Bigg Boss Malayalam season സെവൻ്റെ അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ വെച്ച് അനീഷും നെവിനും തമ്മിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു വിഷയം അതങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷേ അതിൻ്റെ ഭാഗം പിടിക്കാനായിട്ട് ആരും വന്നിട്ടില്ല. പക്ഷേ ആ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ കോംപ്രമൈസ് ചെയ്യാനായിട്ട് ആദില ശ്രമിക്കുന്നുണ്ട്. ആദില അനീഷിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദില അനീഷിൻ്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇപ്പുറത്ത് തന്നെ അക്ബറും അതേപോലെ തന്നെ ഷാനവാസുണ്ട്. അപ്പോൾ ഷാനവാസും അക്ബറും കൂടെ പറയുന്നുണ്ട്, അനീഷേട്ടാ ഇനി വീണെടുത്ത് കിടന്ന് ഉരുളാനായിട്ട് ശ്രമിക്കണ്ട. അതായത് നിങ്ങളുടെ മുഖംമൂടി ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് അഴിഞ്ഞു വിൽക്കാനായിട്ട് അതായത് പോയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അധികം ഇനി മുന്നോട്ട് പോകാൻ അതായത് നിങ്ങൾക്ക് പറ്റില്ല ആ ഒരു മുഖംമൂടിയും വെച്ചുകൊണ്ട്. അതേപോലെ തന്നെ ആ ഒരു വിഷയം അതായത് തൻ്റെ അടുത്ത് പറ്റിപ്പോയിട്ടുള്ള ഒരു കാര്യമാണെന്ന് അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കുക. കാരണം അനീഷിൻ്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നു, തൻ്റെ മുഖം അതായത് ക്യാമറയിൽ കാണുന്നില്ല. അതായത് ഇത്രയും നാൾ അതായത് ബിഗ് ബോസ് ഹൗസിൽ അനീഷ് നിന്നത് പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചത് ക്യാമറ സ്പേസിന് വേണ്ടിയാണെന്നുള്ളത് അനീഷിൻ്റെ വായിൽ നിന്ന് തന്നെ അറിയാതെ എന്തായാലും പുറത്ത് വന്നല്ലോ. അത് പുറത്ത് വരാനായിട്ട് നെവിനൊരു കാരണമായി എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ലൈവിൽ. പക്ഷേ അതായത് ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിട്ട് സംസാരിക്കേണ്ടതില്ലായിരുന്നു. കാരണം എന്തായാലും ആദില അതായത് ഒരു ആസ് എ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആദില അവിടെ കാര്യങ്ങൾ സംസാരിച്ച് അതെന്താണെന്നുള്ളത് ക്ലാരിഫൈ ചെയ്യാൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവർക്ക് സംസാരിക്കാനുള്ള ആ ഒരു സ്പേസ് അവിടെ കൊടുക്കുക, അല്ലാതെ ആ ഒരു സ്പേസിൽ കയറി ഭയങ്കരമായിട്ട് വർത്തമാനം പറയാനായിട്ട് നിൽക്കാതിരിക്കുക. അപ്പോൾ അനുമോൾ ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഈ പണി തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ക്യാമറ സ്പേസ് അല്ലേ അവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടരും. കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളുമായി പിന്നെ കാണാം.